അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആരോഗ്യ സംരക്ഷണത്തിന്റെ പേരിൽ ആശയപ്രചാരണമോ? Mec 7 എന്ന പ്രഭാത വ്യായാമ കൂട്ടായ്മയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ചർച്ചകളുമൊക്കെ സോഷ്യൽ മീഡിയയിലും അല്ലാതെയുമൊക്കെ സജീവമായിട്ട് നടക്കുന്നുണ്ട്. CPM-ന്റെ ചില നേതാക്കളും AP വിഭാഗം സമസ്തയുടെ നേതാക്കളുമൊക്കെ Mec 7-ന്റെ പ്രവർത്തനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തതിന്റെ പിന്നാലെയാണ് Mec 7-നെതിരെയുള്ള ചർച്ച സജീവമായിട്ട് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണണമെന്ന് അറിയിക്കുന്നു. ഞാൻ സ്ഥിരമായിട്ട് പ്രഭാത വ്യായാമത്തിന് പോയിരുന്ന ആളായിരുന്നു. ആ സമയത്തൊക്കെ ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ഓഡിറ്റോറിയത്തിൻ്റെ മുറ്റത്തും ഗ്രൗണ്ടുകളിലുമൊക്കെ ഒരു കൂട്ടം ആളുകൾ വ്യായാമം പതിവായിട്ട് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും അതൊരു പ്രത്യേക പേരിലോ യൂണിഫോമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനതിലൊന്നും പങ്കെടുത്തിരുന്നില്ല. ഞാൻ സ്വന്തമായിട്ടായിരുന്നു വ്യായാമം ചെയ്തിരുന്നത്. കാരണം ആ കൂട്ടായ്മ എല്ലാ ദിവസവും ഒരു കൃത്യമായ സമയമുണ്ടായിരുന്നു അവർക്ക്. അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ടുള്ള സമയത്ത് എത്താൻ സാധിക്കാത്തത് കൊണ്ടാണ് ഞാനതിൽ പങ്കെടുക്കാതിരുന്നത്. അതല്ലാതെ അതിൽ പങ്കെടുക്കുന്നതുകൊണ്ട് മറ്റൊരു ദോഷമുണ്ടായതിൻ്റെ പേരിലൊന്നുമല്ല ആ വ്യായാമ കൂട്ടായ്മയിൽ പങ്കെടുക്കാതിരുന്നത്. പക്ഷെ അന്നൊന്നും അതൊരു സംഘടനയ്ക്ക് കീഴിലാണെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പല സ്ഥലങ്ങളിലും ഇതുപോലത്തെ വ്യായാമ കൂട്ടായ്മ ഉണ്ടായിരുന്നു എന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊരു പ്രത്യേക സംഘടനയ്ക്ക് കീഴിലോ ഒരു വിഭാഗത്തിന്റെ കീഴിലോ ഒന്നും അങ്ങനെ ആയിരുന്നു ഉണ്ടായിരുന്നതെന്ന് അന്ന് മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. അതിന് കാരണം അവർക്ക് പ്രത്യേക ഒരു യൂണിഫോമോ പേരോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് ഈ ഒരു കൂട്ടായ്മ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലത്തെ പ്രഭാത വ്യായാമ പരിപാടികൾ നടത്തുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അതിനൊരു പ്രത്യേക പേര് വന്നു, യൂണിഫോം വന്നു. ഗൾഫ് നാടുകളിൽ വരെ ഇത്തരത്തിലുള്ള ഈ പേരിൽ ഇതേ യൂണിഫോമിൽ പ്രഭാത വ്യായാമ കൂട്ടായ്മ നടക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോഴെനിക്ക് തോന്നി ഇത് ഏതോ ഒരു സംഘടനയ്ക്ക് കീഴിലായിരിക്കുമല്ലോ, ഒരേ പേരിൽ ഒരേ യൂണിഫോമിൽ ഒരു നാടൊന്നായിട്ട് ഇത്തരത്തിൽ പ്രഭാത വ്യായാമം നടക്കുന്നുണ്ടെങ്കിൽ അതും ഒരേ ശൈലിയിൽ അത് ഏതെങ്കിലും സംഘടനയ്ക്ക് കീഴിലോ രാഷ്ട്രീയ പാർട്ടികൾക്ക് കീഴിലോ ആയിരിക്കുമെന്ന് അന്ന് എനിക്ക് തോന്നിയിരുന്നു. പ്രത്യേകിച്ച് മലബാർ മേഖലകളിലായിരുന്നു അത്തരത്തിലുള്ള വ്യായാമ കൂട്ടായ്മകൾ ഉണ്ടായിരുന്നത്. മലബാർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും സംഘടനകളായിരിക്കുമെന്നാണ് അന്ന് തോന്നിയിരുന്നത്. അപ്പൊ അതിൽ പങ്കെടുത്തിരുന്ന പല സുഹൃത്തുക്കളോട് ഞാനത് അന്വേഷിച്ചു, എന്തിന്റെ കീഴിലാണ് ഇത് നടക്കുന്നത്, ഒരു കൃത്യമായ ഒരു സംഘടന സംവിധാനത്തിലാണല്ലോ ഇത് നടക്കുന്നത്, എന്തിന്റെ കീഴിലാണെന്ന് അവരോട് അന്വേഷിച്ചപ്പോൾ അവർക്ക് ആർക്കും അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അതിൽ പ്രത്യേകിച്ചൊരു സംഘടനയോ ഒരു വിഭാഗമോ ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ വിഭാഗം ജനങ്ങളും അതിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽ പങ്കെടുത്തിരുന്ന ആർക്കും അത് ഏതെങ്കിലും സംഘടനയ്ക്ക് കീഴിലാണെന്നുള്ള ഒരു അറിവുണ്ടായിരുന്നില്ല. പക്ഷെ അപ്പോഴും സംശയം ബലമായിട്ടുണ്ടായിരുന്നു. കാരണം ഒരു സംഘടനയ്ക്ക് കീഴിലല്ലെങ്കിൽ ഒരു കേഡർ സംഘടനയെ വെല്ലുന്ന രീതിയിലുള്ള ഒരു സംഘടനാ സംവിധാനത്തിൽ ഇത് കൃത്യമായ രീതിയിൽ എങ്ങനെയാണ് ഇത്രയധികം വ്യാപിച്ചു കഴിഞ്ഞത്, ഗൾഫ് നാടുകളിലടക്കം വ്യാപിച്ചതെന്ന് സംശയമുണ്ടായിരുന്നു. അത് ഏതെങ്കിലും സംഘടനയ്ക്ക് മാത്രമേ കഴിയുള്ളൂ. പെട്ടെന്ന് ഏതെങ്കിലും വ്യക്തികൾ ഇത്തരത്തിലൊരു കൂട്ടായ്മ ഉണ്ടാക്കി അത് മലബാറിലാകെ വ്യാപിച്ച് ഗൾഫ് നാട്ടിലേക്കും വ്യാപിച്ച് അതിന് കൃത്യമായിട്ടുള്ള പേരും യൂണിഫോമും രീതികളൊക്കെ വരുന്നെന്ന് പറയുമ്പോൾ അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അത്തരത്തിലൊന്നും സാധ്യതയില്ല. അതിന് ഇവിടെ നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു സംഘടനയുമായിട്ട് ബന്ധമുണ്ടാവും, അതല്ലെങ്കിൽ ഇത്രയും കേഡർ സ്വഭാവത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്ന് അന്ന് തന്നെ സംശയം ഉണ്ടായിരുന്നു.
അപ്പോൾ നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനക്കല്ലാതെ ഇത്രയും കൃത്യമായിട്ട് ഇത് വ്യാപിപ്പിക്കാൻ കഴിയില്ല എന്ന് ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. പക്ഷെ ആരാണ്, ഏത് സംഘടനയാണെന്ന് ആർക്കും അറിയില്ല താനും. അപ്പൊ അതിലെന്തൊക്കെയോ ദുരൂഹത തോന്നിയിട്ടുണ്ട്. ഈ വിവാദം ഉണ്ടാകുന്നതിന് മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അതിലെന്തൊക്കെയോ ദുരൂഹത ഉണ്ടെന്ന് അന്ന് തന്നെ എനിക്ക് തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പല ആളുകളും അതിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചിട്ടും ഞാനതിൽ പോകാതിരുന്നത്. പക്ഷെ ആ ദുരൂഹതയെക്കുറിച്ചുള്ള സംശയം ഞാൻ ആരോടും പറഞ്ഞൊന്നുമില്ല. കാരണം കൃത്യമായിട്ടുള്ള തെളിവുകളില്ല. അങ്ങനെ പിന്നെ ആർക്കും സംശയം തോന്നുന്ന തരത്തിലുള്ള മറ്റു കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ആരോടും ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഈ വിവാദം വന്നപ്പോഴാണ് എനിക്കതൊക്കെ ഓർമ്മ വരുന്നത്. ഇപ്പൊ അവരുടെ യഥാർത്ഥ മുഖം എന്താണെന്നിങ്ങനെ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ അവരുടെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ആ വീഡിയോയിൽ സംശയം ജനിപ്പിക്കുന്ന ചില കാര്യങ്ങൾ കണ്ടപ്പോൾ ഇതിന് കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യബോധമുണ്ടെന്ന് നമുക്ക് തോന്നിപ്പോയി. കാരണം ഈ വ്യായാമത്തിനിടയിൽ മറ്റു പരിപാടികൾ സംഘടിപ്പിച്ച് ആ പരിപാടികളിൽ ആദർശപരമായിട്ടുള്ള മതപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പലപ്പോഴും ചിന്തിച്ചു, എല്ലാവരും ചിന്തിക്കുന്ന കാര്യം തന്നെയാണ്, എന്തിനാണ് ഇപ്പൊ ഈ വ്യായാമത്തിനിടയിൽ അത്തരം മതപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്? ഇവർ പലപ്പോഴും പറയുന്നത് ഈ വ്യായാമത്തിലെ എല്ലാ വിഭാഗം ആളുകളും പങ്കെടുക്കുന്നുണ്ട്, അന്യമതസ്ഥർ വരെ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു പരിപാടിയിൽ മതപരമായിട്ടുള്ള ആചാരങ്ങളെ കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ മതപരമായിട്ടുള്ള ഒരു ആചാരത്തെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് ആ ഒരു സംശയം ഉണ്ടായി. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ആ വീഡിയോയിലുള്ളത്. നമ്മളെല്ലാവരും ആ വീഡിയോ കണ്ടതാണ്. ഇവർ പലപ്പോഴും നിഷേധിക്കുന്നുണ്ട് അത്തരത്തിലുള്ള ഒരു സംഗതി ഈ കൂട്ടായ്മയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ ഈ വീഡിയോയിൽ കണ്ടതെന്താണ്, അതിനെക്കുറിച്ച് ഒരു വിശദീകരണം തരേണ്ട ബാധ്യത ഇവർക്കുണ്ടല്ലോ. അതും ഏതെങ്കിലും ഒരാളല്ല പറഞ്ഞിട്ടുള്ളത്, ഈ കൂട്ടായ്മയുടെ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾ തന്നെയാണ് അത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളത്. അതുമാത്രമല്ല, സ്ത്രീകളും പുരുഷന്മാരും കൂടിക്കലർന്നുകൊണ്ടുള്ള പല സ്ഥലത്തും വ്യായാമം നടക്കുന്നുണ്ട്. അതൊരിക്കലും ഒരു യഥാർത്ഥ മുസ്ലിമായ ഒരു മനുഷ്യന് അംഗീകരിക്കാൻ കഴിയുന്ന സംഗതിയില്ല. കാരണം പള്ളിയിൽ നിസ്കരിക്കാൻ വരെ സ്ത്രീകളും പുരുഷന്മാരും കൂടിക്കലർന്ന് ചെയ്യുന്നില്ല. സ്ത്രീകൾക്ക് സെപ്പറേറ്റ് ആണ് നിസ്കരിക്കാൻ പോലുള്ളത്. പിന്നെ എങ്ങനെയാണ് ഈ ഒരു വ്യായാമത്തിന്റെ പേരിൽ സ്ത്രീകളും പുരുഷന്മാരും കൂടിക്കലർന്ന് ചെയ്യുന്നത്? അപ്പൊ അതിലൊക്കെ വലിയ സംശയങ്ങൾ ഉയർന്നു. സ്ത്രീകളെ പൊതുരംഗത്തേക്ക് ഇറക്കാനുള്ള എന്തെങ്കിലും തന്ത്രമാണോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉയർന്നു. പിന്നീട് വേറൊരു വീഡിയോ കണ്ടു. സ്ത്രീകൾക്ക് വേണ്ടി മാത്രം ഒരു വീട്ടുമുറ്റത്തൊരു പരിപാടി, അതിലൊരു പുരുഷൻ ആണ് ട്രെയിനിങ് കൊടുക്കുന്നത്. വലിയ രീതിയിൽ സ്ത്രീകൾ ചാടിക്കളിച്ചുകൊണ്ടുള്ള വ്യായാമമാണ് നടത്തുന്നത്. അതും ഒരു അനിസ്ലാമികമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ഒരിക്കലും ഒരു സുന്നിയായ ആൾക്ക് ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഒരു പുരുഷൻ കുറെ സ്ത്രീകൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നു, ആ പുരുഷന്റെ മുമ്പിൽ വെച്ച് സ്ത്രീകളെല്ലാവരും ചാടിക്കളിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു യഥാർത്ഥ മുസ്ലിമിന് അത് അംഗീകരിക്കാൻ കഴിയില്ല. ഒരു മുസ്ലിമിന്റെ വിശ്വാസപരമായിട്ടുള്ള കാര്യമാണ്, മറ്റു മതസ്ഥർക്കൊന്നും അത് ബാധകമല്ല. അപ്പൊ ആദ്യഘട്ടത്തിൽ ഒരു വ്യായാമം ചില ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു, അതിന് പ്രത്യേകിച്ച് യൂണിഫോമും പേരൊന്നുമില്ല. പിന്നീട് അതിനൊരു പേര് വരുന്നു, ആ പേര് തന്നെ എല്ലാ സ്ഥലത്തും നമ്മൾ കാണുന്നു, പ്രത്യേക യൂണിഫോം വരുന്നു. പിന്നീട് സ്ത്രീകളുടെ വലിയ പങ്കാളിത്തം ഉണ്ടാകുന്നു. സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ചില ഏരിയകളിൽ തുടങ്ങുന്നു, അവിടെ പുരുഷന്മാർ ട്രെയിനിങ് കൊടുക്കുന്നു.
പിന്നീട് അതിന്റെ 100-ാം ദിവസം എന്നൊക്കെ പറഞ്ഞ് പല പ്രോഗ്രാമുകളും സംഘടിപ്പിക്കുന്നു, ഉല്ലാസ യാത്ര പോകുന്നു. ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്നുണ്ട്, ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രമല്ല. ഇതൊക്കെ കാണുമ്പോൾ ഇത് ഏതോ ഒരു സംഘടനാ സംവിധാനത്തിന് കീഴിൽ കൃത്യമായ അജണ്ടകളോട് കൂടി നടക്കുന്നതാണെന്ന് ബലമായ സംശയം തോന്നി. അല്ലാതെ എല്ലായിടത്തും ഇത്തരത്തിൽ ഒരേ രീതിയിലുള്ള പരിപാടികൾ നടക്കൂലല്ലോ. കൃത്യമായ നിർദ്ദേശങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ നിർദ്ദേശം കൊടുക്കുന്നതനുസരിച്ചാണ് എല്ലായിടത്തും ഒരേ രീതിയിലുള്ള പരിപാടികൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് AP Sunni നേതാക്കൾക്ക് ഇത്തരത്തിലുള്ള സംശയം ബലപ്പെട്ടതും അവർ ഇതിനെതിരെ രംഗത്ത് വന്നതും. അവരുടെ ആശങ്കകളാണ് അവർ ഫേസ്ബുക്കിലൂടെയും അല്ലാതെയും പല ചോദ്യങ്ങളായിട്ട് ഉന്നയിക്കുന്നത്. പക്ഷേ അതിന് പ്രതികരിക്കുന്ന ആളുകൾ പല രീതിയിലുള്ള ഭീഷണികളും തെറികളുമായിട്ടാണ് അതിനെതിരെ പലരും പ്രതികരിക്കുന്നത്. അത്തരം അസഹിഷ്ണുതയോടെ പ്രതികരിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തിനാണ് ഇങ്ങനെ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വ്യായാമം നടത്തുന്നത്? ഏത് സംഘടനയ്ക്ക് കീഴിലാണെങ്കിൽ അത് തുറന്നു പറയുന്നതിന് എന്ത് തടസ്സമാണുള്ളത്? അത്തരത്തിൽ ഒരു പുകമറക്കുള്ളിൽ നിന്നുകൊണ്ട് പേര് വെളിപ്പെടുത്താൻ കഴിയാത്ത സംഘടനയ്ക്ക് കീഴിലാണെങ്കിൽ അതിന് പിന്നിൽ എന്തൊക്കെയോ ദുരൂഹതയുണ്ടെന്ന് ആരെങ്കിലും സംശയിച്ചു പോയാൽ അവരെ കുറ്റം പറയാൻ പറ്റൂല. കാരണം വ്യായാമം എന്നുള്ളത് എല്ലാവർക്കും ആവശ്യമുള്ള കാര്യമാണ്, ഉപകാരപ്പെട്ട കാര്യമാണ്, അനിവാര്യമായ കാര്യമാണ് മനുഷ്യന്. അത് ചെയ്യാൻ വേണ്ടി ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അത് നല്ല കാര്യമാണ്, ജനങ്ങൾ അംഗീകരിക്കും. അത് പരസ്യപ്പെടുത്തുന്നതിൽ യാതൊരു തെറ്റുമില്ല. പിന്നെ എന്തിനാണ് ഇതൊരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് വ്യായാമം ചെയ്യുന്നതെന്ന സംശയം ഏതൊരാൾക്കും തോന്നും. അതിലൊന്നും കുറ്റം പറയാൻ പറ്റില്ല. അപ്പൊ അതിന് ആരെങ്കിലും സംശയത്തോടെ എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിനെ ഈ രീതിയിൽ പ്രതികരിക്കേണ്ട കാര്യമുണ്ടോ? സമസ്ത AP വിഭാഗത്തിലെ പല നേതാക്കളും അതിനെ ചോദ്യം ചെയ്യാൻ കാരണം ഈ ഒരു സംശയം തന്നെയാണ്. കാരണം അതിലെ ആ ഒരു പ്രസംഗത്തിന്റെ വീഡിയോ കൂടി വന്നതോടെ ഈ വ്യായാമത്തിന് പിന്നിൽ മറ്റ് ഹിഡൻ അജണ്ടകളുമായിട്ട് ഒരു വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ അവരുടെ ഉദ്ദേശം ഇവിടെ മുസ്ലിങ്ങൾക്കിടയിലുള്ള പല അവാന്തര വിഭാഗങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്, അവരെ ഒരുമിപ്പിക്കുക. പരസ്പരം സലാം പറയാത്ത ആളുകൾ വരെ ഈ വ്യായാമത്തിലുണ്ട്. അവരോടൊക്കെ അതുവരെ വിശ്വസിച്ചിരുന്ന ആശയം മാറ്റിവെച്ചിട്ട് പരസ്പരം സലാം പറയുന്ന തരത്തിലേക്ക് അവരെ കൊണ്ടുവരിക എന്നുള്ള രീതിയിലുള്ള സംശയങ്ങൾ ഏതൊരാൾക്കും ഉണ്ടാവും. ആ സംശയങ്ങളാണ് AP വിഭാഗം നേതാക്കൾ ഉന്നയിച്ചത്. അതുമാത്രമല്ല, സുന്നികൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ചില അനിസ്ലാമിക പ്രവർത്തനങ്ങൾ അതിൻ്റെ കൂടെ നടക്കുന്നുണ്ടെന്ന് പറയല്ലോ, അതിൽ സുന്നികൾ കൂടി പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ പങ്കെടുക്കുന്ന സുന്നികളെ അവരെ ബോധവൽക്കരിക്കേണ്ടത് സുന്നി പണ്ഡിതന്മാരുടെ കടമയാണ്, സുന്നി നേതാക്കളുടെ കടമയാണ്. അതുകൊണ്ട് തന്നെയാണ് സുന്നി പണ്ഡിതന്മാർ അവരുടെ അനുയായികളോട് കൃത്യമായ നിർദ്ദേശം കൊടുത്തത്. അനിസ്ലാമികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ പലപ്പോഴും ഈ വ്യായാമ കൂട്ടായ്മയ്ക്ക് പിന്നിൽ നടക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സുന്നി പണ്ഡിതന്മാരും നേതൃത്വവും അറിയിച്ചിട്ടുള്ളത്. അല്ലാതെ മറ്റു ഒരു ദുരുദ്ദേശപരമായിട്ടുള്ള ഒരു കാര്യം അതിന് പിന്നിലില്ല. ഇവർ പറയുന്നുണ്ട് അതിൽ അത്തരത്തിലുള്ള ഒരു സംഗതിയില്ല, മറ്റു മതസ്ഥർ വരെ അതിൽ പങ്കെടുക്കുന്നുണ്ട്, അതിൽ മതപരമായിട്ടുള്ളതോ രാഷ്ട്രീയപരമായിട്ടുള്ളതോ ഒരു കാര്യങ്ങളും അതിൽ പറയുന്നില്ല എന്ന്. പക്ഷെ അങ്ങനെയെങ്കിൽ ഈ പുറത്ത് വന്ന വീഡിയോയിൽ കണ്ട ഭാഗങ്ങൾ എന്താണ്? അതും ഒരു Mec 7ന്റെ പ്രവർത്തനത്തിനിടയിൽ അല്ലെങ്കിൽ അവർ സംഘടിപ്പിച്ച ഏതെങ്കിലും പരിപാടിയിൽ വെച്ച് നടന്ന പ്രസംഗമാണല്ലോ. അപ്പൊ എന്തിനാണ് അന്യമതസ്ഥർ വരെ പങ്കെടുക്കുന്ന വ്യായാമത്തിനിടയിൽ അത്തരത്തിലുള്ള ഒരു പ്രസംഗം നടത്തുന്ന ആവശ്യം? ഇവിടെ കാലങ്ങളായിട്ട് സുന്നി വിശ്വാസികൾ വിശ്വസിച്ചു പോരുന്ന ഒരു കാര്യമാണ് വിദഈകളോട് സലാം പറയാനോ മടക്കാനോ പാടില്ല എന്നുള്ളത്. ആ വിശ്വാസത്തിന് ഘടകവിരുദ്ധമായിട്ടാണ് ഈ വ്യായാമ കൂട്ടായ്മക്കിടയിൽ നടക്കുന്ന പരിപാടിയിൽ പ്രസംഗിക്കുന്നത്. അപ്പൊ അവരുടെ വിശ്വാസത്തെ ഇവരെന്തിന് തിരുത്താൻ ശ്രമിക്കണം? സുന്നികൾ ഇതുവരെ വിശ്വസിച്ചെന്ന് പോരുന്ന വിശ്വാസങ്ങൾ എന്നുള്ളത് അത് ആരെങ്കിലും ഒരാളുണ്ടാക്കിയതല്ലല്ലോ. മുഹീദ്ദീൻ ശൈഖിനെ പോലത്തെ വലിയ മഹാന്മാരാണ് വിദായികളോട് സലാം പറയേണ്ടതില്ല, പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിൽ വിശ്വസിച്ചു വരുന്ന സുന്നികളെ അത്രത്തോളം മതപാണ്ഡിത്യമില്ലാത്ത ഇവരെന്തിന് തിരുത്തണം ഈ കൂട്ടായ്മയ്ക്ക് പിന്നിൽ നിന്നുകൊണ്ട്? അത് ന്യായമായും സംശയിക്കുന്ന ഒരു കാര്യമാണല്ലോ. സുന്നി പണ്ഡിതന്മാർ പറയുന്നത് ന്യായമുണ്ട്. കാരണം എന്താണ്? ഈ മുജാഹിദിന്റെയും ജമാഅത്തിന്റെയും വിശ്വാസം എന്താണ്? സുന്നികൾ മുസ്ലിമല്ല, അവർ മുശ്രിക്കാണ്, ബഹുദൈവ ആരാധകരാണ് എന്നാണ്. അപ്പോ സുന്നികളെ ഇവർ എന്ന് മുസ്ലിങ്ങളായിട്ട് അംഗീകരിക്കുന്നോ അതുവരെ അവരോട് സലാം പറയേണ്ടതില്ല, മടക്കേണ്ടതില്ല എന്നാണ് സുന്നി നേതൃത്വം പറഞ്ഞിട്ടുള്ളത്, സുന്നി പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അതിൽ തെറ്റും പറയാൻ പറ്റില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു അന്തരം ഈ വിധൈ വിഭാഗങ്ങളുമായി സുന്നികൾ പുലർത്തുന്നുണ്ട്. ആ വിശ്വാസം എന്തിന് ഇവർ തിരുത്താൻ ശ്രമിക്കണം? സുന്നികൾ ചെറുപ്പം മുതൽ മദ്രസയിൽ നിന്ന് പഠിച്ചു വരുന്ന വിശ്വാസങ്ങൾ, അവർ ഫോളോ ചെയ്യുന്ന വിശ്വാസങ്ങൾ ഈ കൂട്ടായ്മയിൽ ചേർന്നതോടെ വലിച്ചെറിയാനാണ് ഇവർ പറയുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഈ സലാം പറയൽ തന്നെയാണ്. ഇനി ആ വീഡിയോയുടെ ഭാഗം നമുക്കൊന്ന് കാണാം, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ പറയാം. കാരണം അതിൽ ഇവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഈ സുന്നികളുടെ വിശ്വാസത്തിന് ഘടകവിരുദ്ധമായിട്ട്. അതൊന്ന് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം.
എല്ലാ ആദർശ വ്യത്യാസവും മാറ്റിവെച്ചുകൊണ്ട് വർഷങ്ങളായി മിണ്ടാതിരുന്നവർ താനറിയാത്ത, തങ്ങളെ അറിയാത്ത നേതാക്കൾക്ക് വേണ്ടി സ്വന്തം സഹോദരനെയും അയൽവാസികളെയും നാട്ടുകാരോടും സലാം പറയാത്ത, അടുത്തിരിക്കാത്ത ആളുകൾ പരസ്പരം കൈകൊടുത്തിട്ടുണ്ടെങ്കിൽ, സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ.
കണ്ടല്ലോ, അയാൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇവിടെ മുസ്ലിങ്ങളായ പല വിഭാഗങ്ങളുണ്ട്, സലാം പറഞ്ഞിട്ട് മടക്കാതിരിക്കുന്നവരും സലാം പറയാത്തവരൊക്കെ, അവരെല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഐക്യപ്പെടുത്താനും പരസ്പരം സലാം പറയിക്കാനും ഈ കൂട്ടായ്മക്ക് സാധിച്ചിട്ടുണ്ട് എന്ന തരത്തിലാണ് അയാൾ പ്രസംഗിക്കുന്നത്. അത് സുന്നികളുടെ വിശ്വാസത്തിന് ഘടകവിരുദ്ധമല്ലേ? അത്തരത്തിൽ ഒരു വിഭാഗം വിശ്വാസികളുടെ വിശ്വാസത്തെ എന്തിനിവർ തിരുത്താൻ ശ്രമിക്കണം? അത്തരത്തിലുള്ള കാര്യങ്ങളല്ലേ AP വിഭാഗം എതിർത്തിട്ടുള്ളത്. അല്ലാതെ ഈ വ്യായാമത്തിന് ആരെങ്കിലും എതിർത്തിട്ടുണ്ടോ? ഇല്ല. ഈ ഒരു വീഡിയോ പുറത്തു വന്നതോടെ, ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പുറത്തു വന്നതിന് ശേഷമാണ് ഇതൊക്കെ ഇത്രത്തോളം വലിയ വിവാദമായി മാറിയിട്ടുള്ളത്. അതിനു മുമ്പൊന്നും ഈ വ്യായാമം ചെയ്യുന്നതിനെ ആരും എതിർത്തിട്ടില്ല. ഇത് കൃത്യമായ ഒരു കേഡർ സംഘടനാ സംവിധാനത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, ഈ വ്യായാമത്തിനപ്പുറത്തേക്ക് മറ്റു പല കാര്യങ്ങളും നടക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായ ഒരു സംഘടനയ്ക്ക് കീഴിലാണ്. ആ ഒരു സംഘടനയുടെ പേര് പുറത്തു വരാത്ത കാലത്തോളം അതിലെന്തൊക്കെയോ ദുരൂഹതയുണ്ടെന്ന് എല്ലാവരും സംശയിച്ചു പോകും. അതിൽ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. ഈ വ്യായാമത്തിനിടയിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ച് മാത്രമല്ലല്ലോ പണ്ഡിതന്മാർ പറയുന്നത്. ഏത് നല്ല കാര്യത്തിനടുക്കും വേണ്ടാത്തരങ്ങൾ കൂടിക്കലർന്നാൽ അത് പണ്ഡിതന്മാർ അതാത് സമയത്ത് ഉണർത്താറുണ്ട്. നമ്മുടെ കല്യാണങ്ങളിലും നിക്കാഹിന്റെ വേദികളിലും ഒക്കെ നടക്കുന്ന ഒരുപാട് വേണ്ടാത്തരങ്ങളുണ്ട്. അതിനെ പണ്ഡിതന്മാർ ശക്തമായിട്ട് എതിർക്കാറുണ്ട്. നമ്മുടെ നബിദിന പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട ഒരുപാട് വേണ്ടാത്തരങ്ങൾ നടക്കുന്നുണ്ട്. അതിനെയും പണ്ഡിതന്മാർ ശക്തമായിട്ട് എതിർക്കാറുണ്ട്. അങ്ങനെ ഏത് നല്ല കാര്യത്തിനടുക്കും ഇത്തരം വേണ്ടാത്തരങ്ങൾ കടന്നു വന്നാൽ അതിനെ എതിർക്കുമെന്നുള്ളത് പണ്ഡിതന്മാരുടെ ഒരു ബാധ്യതയാണ്. അപ്പൊ അതൊരു വലിയ വിവാദമാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല, അത് അവരുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ അവർ ചെയ്തിട്ടില്ലെങ്കിൽ വിവരം കുറഞ്ഞ സാധാരണക്കാരായ ആളുകൾ അതിൽ പെട്ടുപോകും. പെട്ടുപോയതിനു ശേഷം പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ലോ.
അവരതിൽ പെട്ടുപോകുന്നതിന് മുമ്പ് ജാഗ്രതയോടെ അവർക്ക് വേണ്ട മുന്നറിയിപ്പ് നൽകുക. അതാണ് പണ്ഡിതന്മാർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് സുന്നി നേതൃത്വം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നെല്ലും പതിരും വേർതിരിച്ചറിയുന്നത് പോലെ നന്മയും തിന്മയും വേർതിരിച്ചറിയാൻ സാധാരണക്കാരെ സജ്ജരാക്കുക, അതാണ് പണ്ഡിതന്മാർ ഇവിടെ ചെയ്യുന്നത്. അതവർ ചെയ്തില്ലെങ്കിൽ നാളെ റബ്ബിന്റെ കോടതിയിൽ റബ്ബിനോട് മറുപടി പറയേണ്ടി വരും, എന്തുകൊണ്ട് അത് ചെയ്തില്ല എന്ന്. ആ ഉത്തരവാദിത്തമാണ് അവർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. നേരത്തെ കണ്ട ആ വീഡിയോയിൽ പറഞ്ഞ എന്താണ്? എന്തിനാണ് പരസ്പരം സലാം പറയാതിരിക്കുന്നത്? നമ്മൾ മുസ്ലിങ്ങൾ പരസ്പരം സലാം പറഞ്ഞൂടെ? ഇതുവരെ കാണാത്ത നേതാക്കൾക്ക് വേണ്ടി എന്തിനാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ വിദയികളോട് സലാം പറയരുത് എന്ന് പറഞ്ഞ മൊഹിയുദ്ദീൻ ഷെയ്ഖ്, അതിനുശേഷം വന്ന ഒരുപാട് നേതാക്കന്മാർ, മഹാന്മാർ, അവരൊക്കെയും അത്ര വിവരമില്ലാത്ത ആളുകളാണോ? ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത ആളുകളാണോ അവരൊക്കെയും? മുത്തുനബി പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ സമുദായം 73 വിഭാഗമാകും, അതിലൊന്ന് മാത്രമേ സ്വർഗത്തിൽ കടക്കുള്ളൂ, ബാക്കി മുഴുവൻ നരകത്തിലാണെന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ മുത്തുനബിയുടെ വാക്കൊന്നും ഈ Mec 7-ൽ വലിയ പ്രസംഗം നടത്തുന്ന ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിയില്ലേ? അത് അംഗീകരിക്കാൻ കഴിയില്ലേ? മുത്തുനബിയുടെ ഈ വാക്ക് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ മുസ്ലിങ്ങൾ പരസ്പരം സലാം പറയണമെന്നിട്ട് എന്തത്ര നിർബന്ധം? അങ്ങനെയെങ്കിൽ ഈ സലാം വിരോധിക്കുന്നതിനേക്കാൾ ഭീകരമായ മറ്റൊരു കാര്യമുണ്ട് മുസ്ലിങ്ങളെ വേർതിരിക്കുന്ന. എന്താണ്? തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ശിർക്ക് ആരോപിക്കുന്ന ഒരു പ്രവണത, മുസ്ലിങ്ങളെ മുഴുവൻ മുശ്രിക്കായി ചിത്രീകരിക്കുന്ന, മുദ്ര കുത്തുന്ന ഒരു പ്രവണത, അത് ഈ നാട്ടിലെ മുജാഹിദ് ജമാഅത്തുകാർ ചെയ്യുന്നതാണ്. അതാണ് ഏറ്റവും വലിയ അതിഭീകരമായ ഒരു വിഭജനം എന്ന് പറയുന്നത്. അതെന്തുകൊണ്ട് ഈ വ്യായാമത്തിനിടയിൽ ഇവർ ചെയ്യുന്നില്ല? ഈ സലാം പറയാതിരിക്കുക എന്നുള്ള വിഷയത്തിനോടൊപ്പം എന്തിനാണ് നിങ്ങൾ മുസ്ലിങ്ങളെ മുശ്രിക്കാക്കുന്നത് എന്ന ഒരു ചോദ്യം കൂടി Mec 7-ന്റെ ഈ നേതാക്കൾ ചോദിക്കണം. ആ ഒരു വിഭജനം, ആ ഒരു വേർതിരിവ് കൂടി ഇല്ലാതാക്കിയാൽ അതാണ് മുസ്ലിം സമൂഹത്തിന് ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത്. ഒരു കൂട്ടം വിഭാഗം സുന്നികളെയും മറ്റു ലോക മുസ്ലിങ്ങളൊക്കെ മുശ്രിക്കാക്കി മുദ്ര കുത്തുക, അത് ഒഴിവാക്കി കിട്ടിയാൽ പിന്നെ ഈ സലാം പറയുന്ന വിഷയം, സലാം വിരോധിക്കുന്ന വിഷയമൊന്നും അവിടെ വരുന്നില്ല. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? മുസ്ലിങ്ങളെ മുശ്രിക്കാക്കുന്ന ഒരു പ്രവണത, അത് ഈ Mec 7-ൽ പങ്കെടുക്കുന്ന ഒരുപാട് ആളുകൾക്കുണ്ട്. അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, നിങ്ങൾ എന്തിനാണ് നിങ്ങളെ കൂട്ടത്തിലുള്ള മുസ്ലിങ്ങളെ മുശ്രിക്കാക്കുന്നത്, ബഹുദൈവാരാധകരാക്കുന്നത്, അവർ മുസ്ലിങ്ങളാണെന്ന് നിങ്ങൾക്ക് അംഗീകരിച്ചൂടെ, അങ്ങനെ പരസ്പരം ഐക്യത്തോടെ ജീവിച്ചുകൂടെ എന്ന് അവരോടൊന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഒരു പ്രശ്നം വരില്ല. ഇനി ഇത് മാത്രമാണോ? ഇവർ ഈ പരിപാടിയുടെ പേര്, Mec 7-ന്റെ പേരും പറഞ്ഞ് ഒരുപാട് ഉല്ലാസയാത്രകൾ നടത്തുന്നുണ്ട്. ഈ ഉല്ലാസയാത്രകളിൽ നിസ്കരിക്കാൻ കയറുന്ന പള്ളികളെയൊക്കെ തെരഞ്ഞെടുക്കുന്നത് സുന്നി പള്ളികളല്ല, മറിച്ച് മുജാഹിദിന്റെയും ജമാഅത്തിന്റെയും പള്ളികളാണ് എന്നൊരു ആക്ഷേപം വന്നിട്ടുണ്ട്. ആ ടൂറിൽ, ഉല്ലാസയാത്രകളിൽ പങ്കെടുത്തവരാണ് അനുഭവം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത്തരത്തിൽ നിസ്കാരത്തിന് വേണ്ടി മുജാഹിദ് പള്ളി തെരഞ്ഞെടുക്കുമ്പോൾ അത് സുന്നികളായ ആളുകൾക്ക് പ്രയാസം സൃഷ്ടിച്ചിട്ടുണ്ട്. അവർ തന്നെയാണ് അനുഭവം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തിനാണ് അത്തരത്തിലുള്ളൊരു വേർതിരിവ് അവിടെ കാണിക്കുന്നത്? സുന്നി പള്ളികളിൽ നിസ്കരിക്കാൻ കയറിക്കൂടെ? അപ്പൊ ഇതിനെ തലപ്പത്തുള്ളവർ വഹാബികളാണെന്ന് അങ്ങനെ സംശയിച്ചു പോകുന്നുണ്ട്.
അങ്ങനെ ചില കാര്യങ്ങളിൽ ഇവരിൽ നിന്നുണ്ടായതുകൊണ്ടാണ് ഇത് വഹാബിസത്തിലേക്കുള്ള ഒരു റിക്രൂട്ട്മെന്റ് ഏജൻസി ആയിട്ടാണോ ഈ Mec 7 പ്രവർത്തിക്കുന്നത് എന്ന് ന്യായമായും സംശയിച്ചു പോകുന്നത്. അത്തരത്തിലുള്ള മുമ്പ് നടന്നിട്ടുണ്ട്, പല അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോ ഇത്തരത്തിലുള്ള സംശയം വരുന്നത്. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറഞ്ഞ പോലെ മുമ്പ് ഇത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യുമ്പോൾ അതിന് ന്യായമായും സംശയിച്ചു പോകും. അതിലൊന്നും ആർക്കും ആരെയും കുറ്റം പറയാൻ പറ്റൂല. അപ്പൊ അത്തരത്തിൽ ഇവരുടെ ആശയം ഒളിച്ചു കടത്താനുള്ള ചില യാത്രകളും കുടുംബ സംഗമങ്ങളും ഒക്കെയാണ് വ്യായാമത്തിന്റെ പേരും പറഞ്ഞ് Mec 7 നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇപ്പോ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇതിപ്പോ തബ്ലീഗ് ജമാഅത്തിൽ നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ അവരും ഇതുപോലെ തന്നെയാണ് പറഞ്ഞിരുന്നത്. ഞങ്ങൾ ഒരു സംഘടനയല്ല, ഒരു പ്രത്യേക ആശയമല്ല, ഞങ്ങൾ സുന്നിയിലുണ്ട്, ഞങ്ങൾ മുജാഹിദിലുണ്ട്, മറ്റെല്ലാ വിഭാഗത്തിലുണ്ട്, എല്ലാ പള്ളിയിലും ഞങ്ങൾ നിസ്കരിക്കാൻ പോകുന്നുണ്ട്, ഞങ്ങൾ ആളുകളെ നന്മയിലേക്ക് നയിക്കുന്ന, ആളുകളെ നിസ്കരിപ്പിക്കുന്ന ഒരു വിഭാഗമാണ് എന്ന തരത്തിലാണ് ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പിന്നീട് ഈ തബ്ലീഗ് ജമാഅത്തിൽ പെട്ടുപോയ ആളുകളോ അവർ പൂർണ്ണമായിട്ടും സുന്നീസം കൈയൊഴിയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല, അവരുടെ നേതാക്കന്മാർ എഴുതിയ ഗ്രന്ഥങ്ങൾ അത് തികച്ചും വഹാബിസത്തിലേക്ക് ആളുകളെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതൊക്കെ കൃത്യമായിട്ട് പണ്ഡിതന്മാർ പഠിച്ചത് കൊണ്ടാണ് തബ്ലീഗ് ജമാഅത്തിനെ നിങ്ങൾ ജാഗ്രതയോടെ കാണണമെന്ന് പറയുന്നത്. ഈ തബ്ലീഗ് ജമാഅത്തിന്റെ ആളുകളുടെ ഗ്രന്ഥങ്ങൾ പുറത്തു വന്നപ്പോൾ അതിൽ എഴുതി വെച്ചിട്ടുള്ള തനി വഹാബിസമാണ്. ഈ വഹാബിസത്തിലേക്കുള്ള ഒരു റിക്രൂട്ട്മെന്റ് ഏജൻസി ആയിട്ടാണ് തബ്ലീഗ് ജമാഅത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ മുജാഹിദാണെന്ന് അവർ പ്രത്യക്ഷത്തിൽ പറയൂല. അവർ ആളുകളെ നിസ്കരിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ടീമായിട്ടാണ് പ്രത്യക്ഷത്തിൽ കാണുന്നത്. പക്ഷെ അതിനുശേഷം അതിന്റെ ഉള്ളിലേക്ക് കയറി നോക്കുമ്പോഴാണ് ഈ അപകടം നടക്കുന്നത് എന്ന രീതിയിൽ തന്നെയാണ് Mec 7 എന്ന് പലപ്പോഴും ഇവരുടെ ചില പ്രവൃത്തി കാണുമ്പോൾ സംശയിച്ചു പോകുന്നുണ്ട്. AP വിഭാഗം സംശയിക്കുന്നത് ഇത് ബിദ്അത്തിലേക്കുള്ള, വഹാബിസത്തിലേക്കുള്ള ഒരു റിക്രൂട്ട്മെന്റ് ഇതിലൂടെ നടക്കുന്നുണ്ടോ, ഇതിൽ പങ്കെടുക്കുന്ന സുന്നികളുടെ ആശയത്തെ മാറ്റിമറിക്കാൻ ഇവർ ശ്രമിക്കുന്നുണ്ടോ എന്ന ഒരു സംശയം മാത്രമാണ് AP വിഭാഗത്തിനുള്ളത്. അത് വെറും ഒരു സംശയമല്ല, ഇവരുടെ ചില പരിപാടികളുടെ വീഡിയോ പുറത്തു വന്നതുകൊണ്ടാണ് അത്തരത്തിലുള്ള സംശയം വന്നിട്ടുള്ളത്. അതിന് കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണം കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഇവിടെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ ഒരു സംശയം വന്നതുകൊണ്ട് അതിൽ സുന്നികളായ തങ്ങളുടെ അനുയായികൾ പെട്ടുപോകരുത് എന്ന നിർബന്ധമുള്ളത് കൊണ്ടാണ് സുന്നികൾ ജാഗ്രത പാലിക്കണമെന്ന് പണ്ഡിതന്മാരും സുന്നി നേതൃത്വവും ഒക്കെ അറിയിച്ചിട്ടുള്ളത്. അല്ലാതെ മറ്റൊരു ഉദ്ദേശം ഇതിന് പിന്നിലില്ല. ഇത് BJP സംഘപരിവാറിന് വടി കൊടുക്കുകയാണ്, അവർക്ക് മുസ്ലിങ്ങളെ എതിർക്കാനുള്ള ഒരു വടിയിട്ട് കൊടുക്കുകയാണ് എന്ന രീതിയിലൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. ഇതൊക്കെ മതത്തിനുള്ളിലുള്ള ആദർശപരമായിട്ടുള്ള ചില വിയോജിപ്പുകളാണ് പറയുന്നത്. അല്ലാതെ അവർക്ക് വടി കൊടുക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളൊന്നും ഒരു സുന്നി പണ്ഡിതനും നടത്തിയിട്ടില്ല. അങ്ങനെ തെളിയിക്കാനും സാധ്യമല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ Mec 7 ആദ്യം ചെയ്യേണ്ടത് അവർ ഏത് സംഘടനയ്ക്ക് കീഴിലാണെന്നും അവരുടെ ലക്ഷ്യം എന്താണെന്നും കൃത്യമായി വെളിപ്പെടുത്തുക എന്നത് മാത്രമാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ വ്യായാമ കൂട്ടായ്മക്കിടയിൽ മറ്റ് ആദർശങ്ങളെ തിരുത്തുന്ന തരത്തിലുള്ള, മറ്റുള്ളവരുടെ വിശ്വാസം തിരുത്തുന്ന തരത്തിലുള്ള യാതൊരു രീതിയിലുള്ള പ്രസംഗമോ പ്രവൃത്തികളോ ഉണ്ടാവാൻ പാടില്ല. വ്യായാമം മാത്രമാണെങ്കിൽ ആരും ഇതിനെ വിമർശിക്കുകയുമില്ല. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ Mec 7ന്റെ സ്ഥാപക നേതാക്കൾ ശ്രദ്ധിച്ചാൽ അത് ഈ വിവാദം ഒഴിവാക്കാൻ വലിയ ഉപകാരപ്പെടും. മാത്രമല്ല, സുന്നി പണ്ഡിതന്മാർ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വിശദീകരണം കൊടുത്താൽ അതോടെ ഈ വിവാദങ്ങൾ അവസാനിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.